മഴ. ഇപ്പോൾ വരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, തൃശ്ശൂരിൽ നിന്ന് വടക്കോട്ടും ഷൊർണൂരിൽ നിന്നും തൃശ്ശൂർ ഭാഗത്തേക്കുമുള്ള റെയിൽ ഗതാഗതം ഏതാണ്ട് പൂർണ്ണമായും സ്തംഭിച്ചു എന്നുള്ളതാണ്. ട്രാക്കിൽ വെള്ളം കയറിയതിനെ തുടർന്ന് തൃശ്ശൂർ ഷൊർണൂർ വണ്ടികൾ വൈകുന്നു. ചില വണ്ടികൾ ക്യാൻസൽ ചെയ്തേക്കും. അതായത് വടക്കൻ കേരളത്തിൽ ഒട്ടാകെ വലിയ മഴ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന പ്രധാനപ്പെട്ട വിവരമാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. വടക്കൻ കേരളത്തിൽ വലിയ തോതിലുള്ള പ്രശ്നം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. വടക്കൻ കേരളത്തിൽ 5 ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂര്, മലപ്പുറം, വയനാട്, കോഴിക്കോട് അടക്കമുള്ള ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. വലിയ തോതിലുള്ള രക്ഷാപ്രവർത്തനം വയനാട്ടിൽ ആവശ്യമായി വരികയാണ്. അതിനുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ മന്ത്രിമാരടക്കമുള്ള സംഘം നടത്തുന്നത്. അവിടേക്ക് എത്തപ്പെടുക എന്നുള്ളതാണ്. ട്രെയിൻ ഗതാഗതം നിർത്തിവെച്ചു. കണ്ണൂർ ഇന്റർസിറ്റി, എറണാകുളത്ത് നിന്ന് കണ്ണൂർ ഇന്റർസിറ്റി തൃശൂർ സ്റ്റേഷനിൽ യാത്ര അവസാനിപ്പിച്ചു. തൃശൂർ ഷൊർണൂർ പാതയിൽ ഗതാഗതം പൂർണ്ണമായി സ്തംഭിച്ചു. നിരവധി ട്രെയിനുകൾ വൈകുന്നു. കാരണം കനത്ത മഴയാണ്. മഴയിൽ ഗതാഗത തടസ്സമുണ്ടായിക്കൊണ്ടിരിക്കുന്ന പശ്ചാത്തലമാണ്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഒരു ദുരന്ത മുഖത്താണ്, വൻ ഉരുൾപൊട്ടലിന്റെ ദുരന്ത മുഖത്താണ് വയനാട് ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് മേപ്പാടി ചൂരൽമലയിലും മുണ്ടക്കൈ ടൗണിലും വൻ ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നു. പുലർച്ചെ 1 മണിക്കാണ് ആദ്യ ഉരുൾപൊട്ടൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. മിക്ക ആളുകളും ഉറങ്ങിക്കിടക്കുകയായിരുന്നു. ഈ വലിയ ശബ്ദം കേട്ട് പലരും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. രക്ഷപ്പെടാൻ സാധിക്കാതിരുന്ന നിരവധി ആളുകൾ മരണപ്പെട്ടു, ഒലിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. രക്ഷപ്പെട്ടവരൊക്കെ സമീപത്തെ തോട്ടങ്ങളിലും ഉയർന്ന പ്രദേശങ്ങളിലും വീടുകൾക്ക് മുകളിലും മറ്റും അഭയം പ്രാപിച്ചിരിക്കുകയാണ്. ചൂരൽമല സ്കൂളിന് സമീപം ആദ്യ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നു. മുണ്ടക്കൈ ടൗണിൽ രണ്ടാമത്തെ ഉരുൾപൊട്ടൽ, തുടർന്ന് മൂന്നാമത് ഒരു ഉരുൾപൊട്ടൽ കൂടി സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ആശുപത്രികളിൽ നൂറുകണക്കിന് ആളുകൾ ചികിത്സയിലുണ്ട്. ക്യാമ്പുകൾ പ്രവർത്തിച്ചിരുന്ന സ്കൂളുകളിലും വീടുകളിലും കടകളിലും മറ്റും വെള്ളവും ചെളിയും നിറഞ്ഞ പശ്ചാത്തലം ഇതിനോട് ചേർത്ത് വായിക്കണം. ചൂരൽമല ടൗണിലെ പ്രധാന പാലം പൂർണ്ണമായും തകർന്നുപോയ സാഹചര്യം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. ഉരുൾപൊട്ടലിൽ ചാലിയാർ പുഴയിലൂടെ നിരവധി മൃതദേഹങ്ങൾ ഒലിച്ചു വരുന്നുണ്ട് എന്നുള്ള അതീവ ദുഃഖകരമായ വാർത്തയുമുണ്ട്. 10 മൃതദേഹങ്ങൾ ഇതിനകം തന്നെ ചാലിയാറിൽ കണ്ടെത്തി എന്നുള്ള വിവരം സുരക്ഷാ ഉദ്യോഗസ്ഥർ, ഫയർഫോഴ്സ് അടക്കം നമ്മളോട് പങ്കുവെക്കുന്നുണ്ട്. 70-80 ആളുകൾ ഇപ്പോൾ നൂറുകണക്കിന് ആളുകൾ എന്ന് തന്നെ പറയാം, വിവിധ ആശുപത്രികളായി ചികിത്സയിലുണ്ട്. നമുക്ക് കാണുന്ന ദൃശ്യങ്ങൾ കളക്ടറും റവന്യൂ മന്ത്രിയും അടക്കമുള്ളവർ അവലോകന യോഗത്തിന് ശേഷം മാധ്യമങ്ങളെ കാണുന്നു. വാക്കുകളിലേക്ക്.
പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിക്കുകയാണ്. ഇപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞതിന്റെ ഭാഗമായിട്ട് എയർഫോഴ്സിന്റെ 2 എയർക്രാഫ്റ്റുകൾ, 2 ഹെലികോപ്റ്ററുകൾ സുളൂരിൽ നിന്ന് തിരിക്കാൻ നേരത്തെ തന്നെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷേ കാലാവസ്ഥ പ്രയാസമായതുകൊണ്ട് തിരിക്കാനായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ MI-17 അവിടെ നിന്ന് തിരിച്ച് ഏതാനും മിനിറ്റുകൾക്കകം ഇപ്പോൾ കൽപ്പറ്റയിൽ ലാൻഡ് ചെയ്യാൻ കഴിയും. രണ്ടാമത്തെ നേരത്തെ നമ്മൾ പറഞ്ഞ ALHും അവിടെ നിന്ന് ഫ്ലൈ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ രണ്ട് കോപ്റ്ററുകളുടെ സഹായം ഏതാനും മിനിറ്റുകൾക്കകം ഇപ്പോൾ അവിടെ ലഭ്യമാകും. NDRFന്റെ ഒരു ടീം ഇപ്പോൾ ഈ മുണ്ടക്കൈ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് കയറി തുടങ്ങി. അവർ ആ പോർഷനിലേക്ക് കടന്നിട്ടുള്ള ഫോട്ടോകൾ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു പ്രശ്നമുണ്ടായിരുന്നത് അങ്ങോട്ട് കടക്കാനുള്ള ചില പാലം തകർന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. അപ്പോൾ കൃത്രിമമായിട്ടുള്ള പാലം ഉണ്ടാക്കാനുള്ള വടങ്ങളും മറ്റ് ഉപകരണങ്ങളും വെച്ചുകൊണ്ട് സാധാരണ സൈന്യം ചെയ്യുന്നത് പോലെ കൃത്രിമമായ പാലം ഉണ്ടാക്കി അവിടെ ബന്ധപ്പെടാനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ മുണ്ടക്കായ്ക്കകത്ത് വിവിധ ഗ്രൂപ്പുകളിൽ ബന്ധപ്പെട്ട ആളുകളുമായിട്ട് ഇപ്പോൾ സംസാരിക്കാൻ കഴിയുന്നുണ്ട്. അവർ ലൊക്കേഷൻ അയക്കുന്നുണ്ട്. നൂറുദ്ദീൻ ഒരു പഞ്ചായത്ത് മെമ്പറും ഒരു പോലീസുകാരനെയും ഇപ്പോൾ അവിടെ നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അവരുമായിട്ട് സംസാരിക്കുന്നുണ്ട്. MLA ഉൾപ്പെടെ NDRFന്റെ ടീമിനോടൊപ്പം ഇപ്പോൾ അങ്ങോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ബന്ധപ്പെടലിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. NDRFന്റെ രണ്ടാമത്തെ ടീം കൊല്ലത്ത് നിന്ന് തിരിച്ചത് ഏതാണ്ട് എറണാകുളത്തെത്തി. അവർ കുറഞ്ഞ നേരം കൊണ്ട് അവിടേക്ക് എത്തിച്ചേരും. അതിനു പുറമെ ആർക്കോണത്ത് നിന്നും ബാംഗ്ലൂരിൽ നിന്നും രണ്ട് NDRF ടീമുകൾ കൂടി ഇപ്പോൾ തിരിച്ചിട്ടുണ്ട്. 4